ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസ ഫലമാണ്. നവംബർ മാസത്തിൽ ധനുരാശിക്കാരായിരിക്കുന്ന moolam pooradam ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിക്കുന്നിടത്തോളം വളരെയധികം ശ്രദ്ധയും ക്ഷമയും ഒക്കെ ഏതൊരു കാര്യത്തിനും വേണ്ട ഒരു മാസമാണ് നവംബർ മാസം. രാശ്യാധിപനും സുഖസ്ഥാനത്തിന്റെ അധിപനുമായിരിക്കുന്ന വ്യാഴം ഗോചരാൽ ചിന്തിക്കുമ്പോൾ അഷ്ടമഭാവത്തിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമം അത്ര തൃപ്തികരമല്ല. അങ്ങനെ നോക്കുമ്പോൾ അത് ആരോഗ്യകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയും ജാഗ്രതയും ഒക്കെ വേണം. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളായിരിക്കുന്നവരും പ്രായമായിരിക്കുന്നവർക്കും മധ്യവയസ്കർക്കും ഒക്കെ അത് ബാധകമാണ്. അതായത് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് തന്നെ മെഡിസിൻ കഴിക്കുക, ദിനചര്യകളൊക്കെ കൃത്യമായിട്ട് പാലിക്കേണ്ടതും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അസമയത്തെ യാത്രകൾ ഒഴിവാക്കുക, സാഹസികമായ രീതിയിലുള്ള കാര്യങ്ങളിൽ കഴിവതും ഏർപ്പെടാതിരിക്കുക. മറ്റൊരു പ്രധാന കാര്യം വാക്കിൻ്റെ സ്ഥാനം. വാക്കിൻ്റെ സ്ഥാനം അത് പ്രത്യേകമായിട്ട് പറയുമ്പോൾ വാക്ക് ചില സന്ദർഭങ്ങളിലെങ്കിലും കൈവിട്ടു പോകാതെ വളരെ ശ്രദ്ധിക്കണം. ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുമൊക്കെ ആയിട്ട് ഒക്കെ സംസാരിക്കുന്ന സമയത്താണ് എങ്കിൽ പോലും ചില വാക്കുകൾ കൈവിട്ടു പോയ വാക്കും കൈവിട്ടു പോയ കല്ലും ഒരുപോലെയാണ്, തിരിച്ചു പിടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് വളരെയധികം ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി വേണം സംസാരിക്കുവാൻ. എപ്പോഴും അങ്ങനെ പ്രതികരിച്ചു കൊള്ളണമെന്നില്ല. വളരെയധികം ജാഗ്രത അങ്ങനെയുള്ള കാര്യത്തിൽ ബാധകമാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ അതീവ ശ്രദ്ധ വേണം. സുഹൃത്തുക്കളോ സഹോദര സ്ഥാനീയർ മൂലമോ ശത്രുതകൾ വർദ്ധിക്കുന്നതിനോ അധിക ധനച്ചെലവുകൾ വന്നു ചേരുവാനും ഒക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ക്ഷമയും വിട്ടുവീഴ്ചയും ഒക്കെ അനിവാര്യമാണ്.
മറ്റൊരു പ്രധാന കാര്യം ഗൃഹത്തെ സൂചിപ്പിക്കുന്ന കാര്യമാണ്. കുടുംബത്തെ സൂചിപ്പിക്കുന്ന നാലാം ഭാവത്തിൽ അവിടെ പൂർണ്ണമായ ദൈവാധീനമുണ്ട്. കുടുംബത്ത് സമാധാനപരമായ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് പാരമ്പര്യത്തിൻ്റെ ഗ്രഹമായ ശനിഗ്രഹം അവിടെ സ്ഥിതി ചെയ്യും. അപ്പോൾ കണ്ടകശനിയൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ആ ശനിയെ വ്യാഴം ദൃഷ്ടി ചെയ്യുന്നതിനാൽ കണ്ടകശനിയുടെ ദോഷങ്ങൾ അധികം ബാധകമല്ല. ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് കൃത്യനിഷ്ഠയോടുകൂടി പ്രവർത്തിച്ചാൽ നല്ല രീതിയിൽ കുടുംബത്ത് സന്തോഷകരമായിട്ട് ജീവിക്കുവാൻ പറ്റുന്ന ഒരു അവസരമാണ് ഉള്ളത്. പ്രത്യേകിച്ച് പ്രായമായ മാതാപിതാക്കൾക്ക് മക്കളോടൊക്കെ ഒത്ത് സന്തോഷമായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. വാഹന സംബന്ധമായിട്ടും ഒക്കെ ചില ക്ലേശങ്ങളൊക്കെ സൂചകവുമാണ്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ വളരെ ശ്രദ്ധിക്കുക, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. ഈ നക്ഷത്രക്കാരായിരിക്കുന്ന, അതായത് ധനുരാശിക്കാരായിരിക്കുന്നവർക്ക്, വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് വിദ്യാ വിജയങ്ങൾ വന്നു ചേരും. വിദ്യാഭ്യാസത്തെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് നല്ല മേന്മയുള്ളതായിട്ട് കാണും. അതായത് സ്വന്തം നാട് വിട്ടൊക്കെ പോയി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വിജയങ്ങൾ വന്നു ചേരേണ്ട ഒരു സമയമാണ്. സ്വന്തം നാട് വിട്ട് പോയി വിദ്യ ചെയ്യുന്നവർക്ക്, അങ്ങനെ പോകാനായിട്ട് തയ്യാറെടുക്കുന്നവർക്കും അനുകൂലമായ മാസമാണ് നവംബർ മാസം. കടബാധ്യതകൾ കടബാധ്യതകളൊക്കെ ഉള്ളവർക്ക് ഒരു പരിധിവരെ ധനാഗമന യോഗമുണ്ടാകുകയും കടബാധ്യതകളൊക്കെ വീടുന്നതിന് യോഗമുണ്ട്. അനിഷ്ടത്തിൽ നിന്നുകൊണ്ടാണ് എങ്കിലും ധനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ പൂർണ്ണമായ ദൃഷ്ടിയുണ്ട്. വ്യാഴം അനിഷ്ടത്തിലാണ് എങ്കിലും അത് ഏറ്റവും പൂർണ്ണ ബലവാനായിട്ട് ഉച്ചരാശിയിൽ നിന്നുകൊണ്ടാണല്ലോ ആ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അപ്രതീക്ഷിതമായ ധന ആഗമന യോഗം ഉണ്ടാകുകയും അതുപോലെ തന്നെ കടങ്ങൾ വീടുക, നിയമപരമായ പ്രശ്നങ്ങളൊക്കെ വിട്ടുപോകുന്നതിനും ഒക്കെ ഈ വ്യാഴത്തിനെ കൊണ്ട് ചില അനുഗ്രഹങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ച് ശുക്രന്റെ സ്ഥിതി കൊണ്ട് ആറാം ഭാവാധിപൻ ഉപജയസ്ഥാനത്ത് പതിനൊന്നാമിടത്ത് നിൽക്കുമ്പോൾ പല ആഗ്രഹങ്ങളും ദീർഘകാലമായിട്ട് മനോവിഷമം ഉണ്ടായിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ മനോവിഷമം മാറത്തക്ക രീതിയിൽ ആ കാര്യം സാധിക്കുന്നതിന് ഈ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും സ്ഥിതി കൊണ്ട് സൂചകം. സപ്തമഭാവം വിവാഹ ദാമ്പത്യ ഭാവമാണ്. ദാമ്പത്യ ഭാവത്തെ സൂചിപ്പിക്കുന്ന ആ ഗ്രഹത്തിൻ്റെയും മറ്റും സ്ഥിതി വെച്ചുകൊണ്ട് നോക്കുമ്പോൾ പൊതുവെ ദമ്പതികളായിട്ടുള്ളവർക്ക് ഐശ്വര്യപൂർണമായ കുടുംബജീവിതം നയിക്കുവാനായിട്ട് സാധിക്കും. മറ്റ് അധിക ദോഷങ്ങളൊന്നും സൂചകമല്ല. എങ്കിലും പെട്ടെന്ന് ക്ഷിപ്ര കോപം ഒഴിവാക്കേണ്ടതാണ്. നല്ല രീതിയിൽ മംഗളകാര്യങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുന്നതിനുമൊക്കെ യോഗമുണ്ട്.
ഭാഗ്യസ്ഥാനാധിപനായിരിക്കുന്ന ആദിത്യന്റെ സ്ഥിതി വെച്ചുകൊണ്ട് നോക്കുമ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങൾ വ്യാഴത്തിന്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. ഒൻപതാം ഭാവത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യഭാവത്തിന്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ വൃശ്ചികം രാശിയിൽ രാശ്യാധിപനോടും ബുധനോടും യോഗം ചെയ്ത് നിൽക്കുമ്പോൾ അത് കേന്ദ്ര ത്രികോണാധിപ യോഗമാണ് അവിടെ പന്ത്രണ്ടാമിടത്ത്. അപ്പോൾ വ്യാഴം കൂടി ദൃഷ്ടി ചെയ്യുന്നതിനാൽ ദോഷങ്ങളൊക്കെ മാറി ഒരു പരിധിവരെ വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾക്ക് വന്നു ചേരുവാൻ, ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ഭാഗ്യാവസ്ഥ വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. ഏറ്റവും പ്രധാനമായിട്ട് വിദേശത്തായിരിക്കുന്നവർക്കും വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഉള്ള നേട്ടമാണ്. മറ്റൊന്ന് തൊഴിൽ കാര്യം. വിദേശത്ത് സ്വന്തം നാട് വിട്ട്, വിദേശമെന്ന് പറയുമ്പോൾ എല്ലാവരും വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ലല്ലോ ജോലി ചെയ്യും. പ്രത്യേകിച്ച് സ്വന്തം നാട് വിട്ട് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമാണ്. തൊഴിൽ സ്ഥാനാധിപന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴും ഭാഗ്യാധിപന്റെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോഴും ഒക്കെ പൂർണ്ണമായ ദൈവാധീനം തൊഴിൽ കാര്യത്തിലുള്ളതിനാൽ തൊഴിൽപരമായ വിജയങ്ങൾ ഉണ്ടാകുകയും നല്ല സഹകരണം, അത് മേലധികാരികളിൽ നിന്നായാലും കീഴ് ജീവനക്കാരിൽ നിന്നായാലും സഹപ്രവർത്തകരിൽ നിന്ന് നല്ല ഒരു സഹകരണം ഉണ്ടാകുകയും തൊഴിൽ രംഗത്ത് സമാധാനവും സന്തോഷവുമൊക്കെയുള്ള ഒരു മാസമാണ്. അഭിവൃദ്ധികൾ വന്നു ചേരും. ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും യഥാശക്തി ദ്രവ്യസഹിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ അനുകൂലമാണ്. കൂടാതെ നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ദോഷങ്ങളൊക്കെ മാറും. കണ്ടകശനി ഉള്ളതിനാൽ ശാസ്താവിന് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായി. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും മറ്റ് ഏതെങ്കിലും തരത്തിൽ ഉള്ള തടസ്സങ്ങൾ ജാതകാൽ കൂടി നല്ല അനുകൂലമായ സമയമാണോ എന്നൊക്കെ അറിയുന്നതിന് നേരിട്ട് വിളിക്കാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.